വികസന പ്രവർത്തനങ്ങളിൽ എം.എൽ.എ ഇടപെടുന്നില്ലെന്നാരോപിച്ച് എ.ഐ.വൈ.എഫ് പ്രക്ഷോഭത്തിലേക്ക്. ഇതിന്റെ ഭാഗമായി ചൊവ്വാഴ്ച കരുനാഗപ്പള്ളിയിൽ പ്രകടനവും ധർണയും നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളോട് എം.എൽ.എ വിമുഖത കാട്ടുന്നെന്ന ആരോപണവുമായി എ.ഐ.വൈ.എഫ് രംഗത്തെത്തി.
ചിറ്റുമൂലയിലും ഇടക്കുളങ്ങരയിലും റെയിൽവേ മേൽപ്പാലങ്ങൾക്ക് അനുമതി നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. എന്നാൽ ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എം.എൽ.എ യാതൊരു വിധമായ ഇടപെടലുകളും നടത്തുന്നില്ല എന്നതാണ് എ.ഐ.വൈ.എഫ് വിമർശനമായി ഉന്നയിക്കുന്നത്. അതുമാത്രമല്ല, അദ്ദേഹം ഒരു 10 പദ്ധതികൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉയർത്തിയിരുന്നു. അതിൽ ഏറ്റവും ഒന്നാമതായി അദ്ദേഹം ഉയർത്തിയിരുന്നത് കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പദ്ധതി ആവിഷ്കരിക്കും, കടലിൽ നിന്ന് ഉപ്പുവെള്ളം ശേഖരിച്ച് അത് ഫിൽറ്റർ ചെയ്ത് സാധാരണക്കാരായ ആളുകളിലേക്ക് കുടിവെള്ളമായി എത്തിക്കും എന്നുള്ള നിലയിലാണ് അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതും വലിയ ആശങ്കയാണ്. ആവിഷ്കരിച്ച, അദ്ദേഹം ഉന്നയിച്ച ആ 10-ന പദ്ധതികൾ പോലും നടപ്പിലാക്കാൻ, അതിലേതെങ്കിലും ഒന്നെങ്കിലും നടപ്പിലാക്കാൻ കഴിയാത്ത എം.എൽ.എ ആയി, ഈ 2.5 വർഷക്കാലം ഏതെങ്കിലും ഒരു പദ്ധതി സ്വന്തമായി ആവിഷ്കരിക്കാൻ കഴിയാത്ത ഒരു എം.എൽ.എ ആയി, കഴിഞ്ഞ എം.എൽ.എ കൊണ്ടുവന്ന വികസന നേട്ടങ്ങൾ തുടർന്ന് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു എം.എൽ.എ ആയി അദ്ദേഹം നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്.
എം.എൽ.എയുടെ വികസനത്തോടുള്ള നിഷേധാത്മക നിലപാടിനെതിരെ എ.ഐ.വൈ.എഫ് കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രകടനവും ധർണയും നടത്തും. ചൊവ്വാഴ്ച രാവിലെ 10-നാണ് പ്രകടനവും ധർണയും നടത്തുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എ.ഐ.വൈ.എഫ് സംസ്ഥാന സെക്രട്ടറി ടി.ടി. ജിസ്മോൻ ധർണ ഉദ്ഘാടനം ചെയ്യും.
നമ്മൾ ഇതൊരു സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഒരു ചെറിയ പോസ്റ്റർ പ്രചരണം നടത്തിയപ്പോഴേക്കും ഇതിനെതിരെ ഒരു ഫാസിസ്റ്റ് വിരുദ്ധ ക്യാമ്പയിനിൽ മോദി സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ ബിജെപി ഗവൺമെൻറ്റിനെതിരെയോ ഒരക്ഷരം നാളിന്ന് ഇന്ന് വരെ അധികാരത്തിലെത്തിയതിനു ശേഷം സി.ആർ. മഹേഷ് അല്ലെങ്കിൽ നമ്മുടെ ബഹുമാന്യനായ എം.എൽ.എ ഈ ഒരു ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടിനെതിരെ ഒരക്ഷരം പോലും ഇതുവരെ ഉരിയാടിയതായി നമ്മൾ കണ്ടിട്ടില്ല. തീർച്ചയായും എ.ഐ.വൈ.എഫ് ഏറ്റെടുത്ത ഈ ഒരു സമരത്തിന് ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും അവർ സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ സമരവുമായിട്ട് ശക്തമായി തന്നെ മുന്നോട്ട് പോകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
എ.ഐ.വൈ.എഫ് കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറി യു കണ്ണൻ, ഓച്ചിറ മണ്ഡലം സെക്രട്ടറി അരവിന്ദ് സുരാജ് മാധവൻ, പ്രസിഡന്റ് ആർ നിധിൻ രാജ്, കരുനാഗപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് ഷിഹാൻ ബഷി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.